ഹലോ നിങ്ങളിതാ ഈ ബിൽഡിങ്ങിന്റെ അടുത്തെത്തി അവിടെ ഒരു വണ്ടി നോക്കാൻ വന്നേ. ആ ഓക്കെ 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 ശരി വലത്തോട്ടില്ലേ?
ആ എടത്തി ആ ബിൽഡിങ്ങിന്റെ അടുത്ത് നേരെ വലത്തോട്ടുള്ള റോഡിനും ഇങ്ങോട്ട് പോന്നാ മതി. ഞാൻ പറയലുണ്ട്. ആ ആ ഞങ്ങൾ നേരെ പോരി കിട്ടോ വേറെ തെറ്റാനൊന്നുമില്ല. ഏ ബാക്കിയുള്ള
ഇവന്മാർക്കൊക്കെ ഇത് നേരത്തെ പറഞ്ഞൂടെ? ഞാനൊന്ന് എണ്ണയൊക്കെ നല്ലോണം കുളിപ്പിച്ച് വെക്കലായിരുന്നു. പെട്ടെന്ന് വരികയെന്ന് പറഞ്ഞിട്ട് എന്താ ഇപ്പം ചെയ്യുക?
അപ്പൊ അങ്ങനെ മതി. അന്യോ ആ എണ്ണ കുപ്പി ഒന്നും ഉണ്ടാ എണ്ണ എണ്ണ തലേ തേച്ച എണ്ണ മുഴുവൻ ഇവൻ ഇതാക്കി. ഓക്കെ. ആ വലൈക്കും സലാം.
ആ എന്താ ഇതാ നിങ്ങളെ വീട്?
അതായത് വീട് ഇടയ്ക്ക് കിടന്നിട്ട് എന്റെ നമ്പറ് അഞ്ഞ് ആ അഞ്ഞെന്നാ വന്ന് ആണല്ലേ?
ഏ. ഞാൻ നമ്പർ വേറെ ആളാണ് സംഘടിപ്പിച്ച ഒരാളിനെ കൊണ്ടുവന്നു വന്നിട്ട് രണ്ട് ദിവസമായി. ഓനായി നമ്മളൊരു വണ്ടിൻ്റെ അത് നിങ്ങളെ അടുത്ത് ഉണ്ട് പറഞ്ഞപ്പോ ആ വനാണ് ബൈക്ക് ആ ആയിക്കോട്ടെ അതെ അപ്പൊ എന്താ എന്താ പൊളി ചെയ്താണോ നിങ്ങൾ?
ആർക്കാ അവനാ? ആ ആ. വണ്ടി നമ്മളെ ചെറിയോൾ ഉപയോഗിക്കുന്ന വണ്ടിയാ നല്ല വണ്ടിയാ കണ്ടീഷൻ വണ്ടിയാ ദാ വണ്ടി ഇതാ നിങ്ങൾ നോക്കിക്കോളി എങ്ങനെ?
പൊളി ചെയ്താണോ?
പോളീസ് ചെയ്തില്ല, ഇത് പോളീസ് ചെയ്യാനൊക്കെ ഉണ്ട് നല്ല കണ്ടീഷനാ.
എന്താ ഒരു തിളക്കം കാണുന്നത്
ഓള് വിടുത്തിട്ടോളം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഓടലുള്ളൂ.
ആ ആ ആ ഉം.
നല്ല കണ്ടീഷനാ. ഒന്ന് ഏ, നല്ല സർവീസ് ഒന്നും ചെയ്തില്ല കേട്ടോ.
ആ ആ.
ഏ ഒക്കെ സെറ്റപ്പാ.
ആ ആയിക്കോട്ടെ
വീല് ചെറിയ ഇളക്കുണ്ട് ഇവിടെ സ്ക്രൂ അടിച്ചു കൊടുത്തിട്ട്.
ഇത് മാറ്റേണ്ടി വരുമോ?
ഇല്ല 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 ഒരു ചെറിയ സ്ക്രൂ ഇവിടെ അടിച്ചു കൊടുത്തിട്ട് പിന്നെ ഇതിന്റെ മറുകാടിന്റെ തിളക്കമൊക്കെ കണ്ടില്ലേ ഇതാ?
ആ ആയി- ആയിക്കോട്ടെ പിന്നെ ഞാള് നിങ്ങളെ പിന്നെ നമ്മളെ തമ്മിൽ കണ്ടില്ല എന്നല്ലാണ്ട് ഞാൻ നിങ്ങളെ ഒരു വാ- നമ്മളെ പ-
അതിലൊന്നും നമ്മൾ പറഞ്ഞ വാക്കിൽ യാതൊന്നും മാറിയല്ല.
പിന്നെ അതുകൊണ്ടാണല്ലോ ഒരു ഉറപ്പും വെക്കണ്ട നിങ്ങളെ അറിയാലോ, അതുകൊണ്ടാണ് നിങ്ങളെ അടുത്തേക്ക് വന്നത്.
വാക്ക് പറഞ്ഞ വാക്കാ ആ അത് റെഡിയാ. വണ്ടി എല്ലാം കണ്ടീഷനാട്ടോ എന്താ ഇതിന്റെ ഷോക്കാപ്സറിലേക്ക് ഏക്ഷൻ കണ്ടോ കണ്ടോ എമ്മാരി തുള്ളലാ ഏ മുറിഞ്ഞൊന്നും പോകല ഇത് ഇനി ഇതിന്റെ പ്ലേറ്റ് നോക്കണതാ പക്കയാ കണ്ടില്ലേ ആ.
ഉം. ഇത് മുറിഞ്ഞു വീണു ഏ. ഉം. നോക്ക് ചായ എന്താ എന്താ അഭിപ്രായം നോക്കുതാ എന്താ വണ്ടി
ഒരു പറ്റുമോ നോക്കി പറ്റുമെങ്കിൽ കൊടുത്തേക്ക് നല്ല കണ്ടീഷൻ വണ്ടിയാ ഉം.
വണ്ടി കുഴപ്പമില്ല. ആയിക്കോട്ടെ നിങ്ങളെ മോന് വില അറിഞ്ഞിട്ട് ഓനാട് റെഡിയാക്കി കൊടുക്കി
എന്നാ മോളെ അന്യോ ഞാ
ചാവി ഉണ്ടാ?
ആ അതാ ഓക്കെ സ്റ്റാർട്ടായിക്കോളി പതുക്കെ ഉം. ഇട്ടോളി. ഉം, സ്റ്റാർട്ടായിക്കോളി സ്റ്റാർട്ടായിക്കോളി സെൽഫിനൊന്നും യാതൊരു പ്രശ്നമില്ല ഇൻഡിക്കേറ്റർ ഒക്കെ എന്താ കത്തുന്നേ ഉണ്ടോ റെഡിയാ ചെറിയൊരു പ്രശ്നം
കുഴപ്പമില്ലല്ലോ അല്ലേ ചെറിയ ചെറിയ കംപ്ലൈന്റുകളൊക്കെ ഉണ്ടാവും അല്ലേ നോക്കണ്ട ഒന്നും വിഷയാക്കണ്ട അതൊക്കെ റെഡിയാക്കാലോ ഏ
വണ്ടിക്ക് യാതൊരു കംപ്ലൈന്റും ഇല്ല കേട്ടോ മൈലേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മെഞ്ഞാന്നു നൂറ് ഉറുപ്പ്യന്റെ പെട്രോള് ബാലുശ്ശേരി പമ്പെന്ന് അടിച്ചിട്ട് കോഴിക്കോട് പോയി വന്നിട്ടും ഒരു തുള്ളി കുറവില്ല.
അല്ല ഇതിന്റെ മൈലേജ് ഒക്കെ എങ്ങനെയാണ് അതിന്റെ ആ. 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 ആ പെട്രോൾ കുറവില്ല.
അത്രയും മൈലേജാ അത്രയും മൈലേജാ
അപ്പൊ മൈലേജ് ഒക്കെ ഉണ്ടെന്നാ മൂപ്പര് പറയുന്നത്. നമ്മളെ മൂപ്പര് പറ്റിക്കൂലെന്ന് വിചാരിക്കാം.
ഏ
ഏ വണ്ടിന്റെ ഒന്നുമില്ല ഒന്ന് സർവീസ് ചെയ്തൊന്ന് പോളിഷ് ചെയ്താൽ മതി
അതൊക്കെ ആയിക്കോട്ടെ ഇതിനെന്ത് മഹർ തരണം ഞങ്ങൾ അതാ നിങ്ങൾ പറയുന്നത് ആ.
ഈന് കാറ തീർന്ന് ഇരുപത്തിരണ്ട് ഉറുപ്പ്യ തരണമെന്നാ ടയറൊക്കെ പുതിയതാ ഒരു കുഴപ്പമില്ല.
ചെറിയോന് പണിക്കാൻ വേണ്ടിയിട്ടില്ല.
ആയിക്കോട്ടെ ഓൻ പണിക്ക് പോയിക്കോട്ടെ ഞമ്മക്കിപ്പം വേറൊന്നുമില്ല കുടുംബശ്രീന്റെ ഒരു ലോൺ കിട്ടിയിരുന്നു അതിന് പിന്നെ ഒരു പുതിയ വണ്ടി എടുക്കാൻ വിചാരിച്ചാ പിന്നെ അതിനിങ്ങനെ ലോൺ അടിച്ചു പോകാലോ ഏ ലോൺ ഉണ്ടെങ്കിൽ നമുക്കൊക്കെ പണിക്കൊക്കെ പോകാൻ ഒരു ഉസാറ് കിട്ടും അല്ലാണ്ട് ഒരു ഉസാറും കിട്ടില്ല ഒക്കെ ഇന്നലെ എടുത്തിട്ടുള്ളൂ.
ഒക്കെ ഒക്കെ പിന്നെ പറയാ ആ ആ ഉം. ആ ആ ആയിക്കോട്ടെ നിങ്ങൾ നിങ്ങൾ ഞാനാ പറഞ്ഞേരില്ലേ ആയിക്കോട്ടെ.
ഏ?
ആയിക്കോട്ടെ കുഴപ്പമില്ല ബാ
ആ പേപ്പറിൽ നോക്കാം പക്കയാ കേട്ടോ. എന്നാ അങ്ങനെ ചെയ്യാ എനിക്കൊരു ബൈക്ക് പോകാനുണ്ട് ഏ?
ഉം. എന്നാ ഓക്കെ
എന്നാ ശരി കേട്ടോ നമ്മൾ പോയി വരി ഓക്കെ
ഓക്കെ ഗുർഗ പറയണോ ഓക്കെ.
ആ ആശിക്കേ വലൈക്കും സലാം.
അതെ അസ്സലാമലൈക്കും.
എന്തുണ്ട്?
അല്ലേ എന്താണ് ചെറിയവനെ ഇപ്പം വിളിച്ച സ്വൈര്യം തരുന്നില്ല വണ്ടിക്ക് ആ മൈലേജ് ഇല്ലാന്നാ പറയുന്നത്.
എന്ത് വണ്ടിക്ക് എന്ത് മൈലേജ് ഇല്ലാന്ന് ഇനി ഇരിക്കി എന്നാ ഇനി ഇരിക്കി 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 ആ.
നിങ്ങൾ നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങൾ പറഞ്ഞല്ലോ വാങ്ങിച്ചത് നൂറ് റുപ്യേൻ്റെ പെട്രോൾ അടിച്ചിട്ട് കോഴിക്കോട് പോയി വന്നിട്ട് ആ പെട്രോൾ അതിൽ തന്നെ ഉണ്ട്.
ആ. ബാലുശ്ശേരി നിന്ന് നൂറ് റുപ്യന്റെ പെട്രോൾ അടിച്ച ഞാൻ അതിൽ കളവും കാര്യമൊന്നും പറഞ്ഞില്ല.
ആ.
ബാലുശ്ശേരി നൂറ് റുപ്യന്റെ പെട്രോൾ അടിച്ച് എന്നിട്ട് ഞാൻ മോ ആ, ചെറിയോന് കിട്ടാത്ത എന്താക്കാനാന്ന് ഞാൻ ബാലുശ്ശേരി നൂറ് റുപ്യന്റെ പെട്രോൾ പമ്പിന്ന് നൂറ് റുപ്യന്റെ പെട്രോൾ അതിലടിച്ച് എന്നിട്ട് ഞാൻ വണ്ടി എടുക്കാണ്ട് ബസ്സിന് പോയിട്ട് ആ കോഴിക്കോട് പോയി വന്നിട്ട് പെട്രോൾ അതിൽ തന്നെ.
ഇത് ചെറിയവനെ കിട്ടുന്നില്ലല്ലോ. ആ.
അല്ലാണ്ട് ഞാൻ വണ്ടി എടുത്ത് പോയിക്ക് ഞാൻ പറഞ്ഞോ ഞാൻ പറഞ്ഞതിൽ ഒരു ഫാൾട്ടും ഇല്ല. നൂറ് റുപ്യന്റെ പെട്രോൾ അടിച്ചിട്ടുണ്ട് എനിക്ക് എന്നാ ചങ്ങായി അറിയാലേ കോഴിക്കോട്ടേക്ക് മുപ്പത് കിലോമീറ്റർ വിടുന്നില്ലേ, ആടുന്ന് മുപ്പത് കിലോമീറ്റർ ഇങ്ങോട്ടും ഇല്ലേ, അറുപത് കിലോമീറ്റർ ഈ സാധനത്തിന് കിട്ടുമോ?
അല്ലേ ശരി ഓനങ്ങ അങ്ങനെയല്ലാതെ കണക്കാക്കുന്നത്
അത് ഞാൻ ഓൻ പറയുന്നതല്ല, ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ വാക്ക് ഞാൻ മാറ്റിയാലാന്ന്. ഞാൻ പറഞ്ഞ സത്യ. നൂറ് റുപ്യന്റെ പെട്രോൾ വാച്ചിന് ഉടായ്പ വർത്താനത്തിന്റെ അല്ല, ഞാൻ പറഞ്ഞ വാക്കിൽ യാതൊന്നും മാറിയില്ല.
നിങ്ങൾ ഇങ്ങനെ ഉടായ്പ വർത്താൻ പറയുന്നത് നമുക്ക് ഓർമ്മ ഉണ്ടോ വണ്ടിന്റെ മൈലേജ് ചോദിച്ചാൽ ആ മൈലേജ് ഇത്ര ഉണ്ട് പറഞ്ഞ് നിങ്ങൾ എന്താ പറഞ്ഞത്?
മയില ഞാനെന്താ പറഞ്ഞത്?
നൂറ് റുപ്യേന്റെ പെട്രോൾ അടിച്ചിട്ട് കോഴിക്കോട് പോയി പെട്രോൾ ആയി തന്നെ ഉണ്ട്.
ആ പെട്രോൾ അതിൽ തന്നെ ഉണ്ട്.
വണ്ടി എടുത്തില്ല.
വണ്ടി എടുത്തില്ലേ, ഞാൻ ബസ്സിനല്ലേ പോയത്.
<laughs>